ഒരു കാലത്ത് മലയാള സിനിമയിൽ സൂപ്പർ നായികയായി നിറഞ്ഞു നിന്ന താരസുന്ദരിയാണ് സുഹാസിനി. നടിയാണ് എന്നതിലുപരി ഇന്ന് തമിഴിലെ പ്രമുഖ സംവിധായകനായ മണിരത്നത്തിന്റെ ഭാര്യയായി ജീവിക്കുകയാണ് നടി. അടുത്തിടെ ചെറിയ പ്രായം മുതലേ തനിക്കുണ്ടായിരുന്ന അസുഖത്തെപ്പറ്റി സംസാരിച്ച് സുഹാസിനി രംഗത്ത് വന്നിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും വാർത്തയാവുകയും ഒക്കെ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആക്ടീവായ സുഹാസിനി ഇടയ്ക്ക് തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിലൂടെ നടി പുറത്തുവിട്ട പുതിയൊരു വീഡിയോ വൈറലാവുകയാണ്. സാധാരണഗതിയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് തിരക്കുള്ള നടിമാർ ജോലിക്കാരെ നിർത്തി വീട് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ വലിയൊരു റിസ്ക് എടുത്ത് നടി ചെയ്യുന്ന ജോലി കണ്ടാണ് ആരാധകരും ഞെട്ടിയിരിക്കുന്നത്. ഭക്ഷണമുണ്ടാക്കാനോ വീട് വൃത്തിയാക്കാനോ സമയം പോലുമില്ലാത്ത നടിമാർക്ക് മുന്നിൽ സുഹാസിനി വേറിട്ട് നിൽക്കുകയാണ്. വീടിന് മുകളിലുള്ള റൂഫ് ടോപ്പായി കൊടുത്തിരിക്കുന്ന ഗ്ലാസിന് മുകളിൽ കയറി നിന്ന് അതിൽ വീണിരിക്കുന്ന മഞ്ഞപ്പൂക്കൾ തുടച്ചു നീക്കുന്നതാണ് നടി പങ്കുവച്ച വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഗ്ലാസിന് മുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ടാണ് നടി ജോലിയെടുക്കുന്നത്. എന്നാൽ ഇത്രയധികം റിസ്ക് എടുക്കേണ്ട ആവശ്യം സുഹാസിനിയെ പോലെ ഒരാൾക്ക് ഉണ്ടോ എന്നതാണ് ആരാധകരും ചോദിക്കുന്നത്. കാലം പുരോഗമിച്ചത് അനുസരിച്ച് എന്തോതരം ഉപകരണങ്ങൾ മാർക്കറ്റിൽ ലഭിക്കും. I life robot ക്ലീനറോ അല്ലെങ്കിൽ വാക്വം ക്ലീനർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് കഴുകുകയോ ഈ തരത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് ചൂൽ ഉപയോഗിക്കുകയോ ചെയ്ത ശേഷം തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യുന്നതാണ് നല്ലത്. നടി ഇപ്പോൾ ചെയ്യുന്ന രീതി കൊണ്ട് അവരുടെ കൈകൾ കൂടുതൽ വേദനിക്കുമെന്നല്ലാതെ വൃത്തിയാവുകയില്ല. ഈ തരം വൈപ്പ് ഉപയോഗിക്കുന്നതിനാൽ പൂക്കൾ ഗ്ലാസ് ടോപ്പിൽ അമരാൻ സാധ്യതയുമുണ്ട്. അതിനാൽ അവിടെ കറകൾ ഉണ്ടാവും. പിന്നെ ഒരു സുരക്ഷയും നോക്കാതെ കയറി നിന്ന് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പണമില്ലാത്തത് കൊണ്ടാണോ സുഹാസിനിയുടെ ഈ സാഹസമെന്ന് മറ്റു ചിലരുടെ ചോദ്യം. ഒരു ക്ലീനിങ് സ്റ്റാഫിന് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പണമില്ലേ? റിസ്ക് എടുത്ത് സ്വയം ചെയ്യുന്നത് കണ്ടുകൊണ്ട് ചോദിച്ചതാണ്. ഇനി ചിലപ്പോൾ ലൈക്കുകൾക്കും കമന്റുകൾക്കും വേണ്ടി ഒരു റീൽ ചെയ്തതായേക്കാം. എന്തായാലും ഇത്രയൊക്കെ സാഹസികത വേണ്ടെന്നാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റിലൂടെ ഭൂരിഭാഗം പേരും പറയുന്നത്. അതേസമയം നടിയെ അനുകൂലിച്ചുകൊണ്ടും ആരാധകരെത്തി. ആ ഗ്ലാസ് അത്രയും കട്ടിയുള്ളതാവും, മുകളിലൂടെ കയറി നടന്നാൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം ആരാണെങ്കിലും ഇങ്ങനെ കയറില്ല. പിന്നെ എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും അവനവന്റെ കാര്യം സ്വയം ചെയ്യുന്നതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്. ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവർ കാണിക്കുന്ന മനസ്സിനാണ് സല്യൂട്ട് അടിക്കാനെന്നും ആരാധകർ പറയുന്നുണ്ട്. തമിഴിലെ പ്രമുഖ താരകുടുംബത്തിൽ ജനിച്ചയാളാണ് സുഹാസിനി. പ്രമുഖ നടൻ കമൽ ഹാസന്റെ സഹോദരനും നടനുമായ ചാരു ഹാസന്റെ മകളാണ് സുഹാസിനി. സിനിമയിലേക്കുള്ള നടിയുടെ എൻട്രി വളരെ എളുപ്പമായിരുന്നെങ്കിലും സ്വന്തം കഴിവിലൂടെ നടി ഉയരത്തിലേക്ക് വളരുകയായിരുന്നു. പല ഭാഷകളിലും മുൻനിര നായികയായി തന്നെ സജീവമായി അഭിനയിച്ചു. ഇതിനിടയിൽ സംവിധായികയായിട്ടും സുഹാസിനി ഞെട്ടിച്ചു. ഇടയ്ക്ക് സംവിധായകൻ മണിരത്നവുമായി അടുപ്പത്തിലായ നടി 1988 അദ്ദേഹത്തെ വിവാഹവും കഴിച്ചു.